നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നെയ്മർ ജൂനിയർ പോയതോടെ ഒരു സൂപ്പർ താരത്തെ എത്തിക്കാൻ Al-Hilal ശ്രമിക്കുമെന്ന കാര്യം ഉറപ്പാണല്ലോ. ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അവർ നോട്ടമിട്ടിട്ടുള്ള ഒരാൾ പോർച്ചുഗീസ് സൂപ്പർ താരമാണ്. യെസ്, പോർച്ചുഗീസ് ദേശീയ ടീമിലെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ സഹതാരം, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സൂപ്പർ താരം Bruno Fernandes. പക്ഷേ ഫെർണാണ്ടസിനെ യുണൈറ്റഡ് വിടുമോ എന്നുള്ളതാണ് ചോദ്യം. ഈ വിഷയത്തിൽ ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോ ഒരു വ്യക്തത തന്നിട്ടുണ്ട്. അല്ല, അദ്ദേഹം പറയുന്നത് Al-Hilal ഇന് ജെന്യൂൻ ഇൻട്രസ്റ്റ് ഉണ്ട് ബ്രൂണോ ഫെർണാണ്ടസിൽ. അവരുടെ സമ്മറിലേക്കുള്ള ടോപ്പ് ടാർഗറ്റ്സിൽ ഒരാൾ Bruno Fernandes ആണ്. Al Hilal have genuine interest in Bruno Fernandes as one of their top targets this summer. Manchester യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവർ ബ്രൂണോയെ ക്രൂഷ്യൽ പ്ലെയറായിട്ടാണ് കണക്കാക്കുന്നത്. റുബൻ അമോറിമും അങ്ങനെ തന്നെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ക്ലബ്ബുകൾ തമ്മിൽ, Al-Hilal ഉം യുണൈറ്റഡും തമ്മിൽ ഒരു ചർച്ചയൊന്നും ആരംഭിച്ചിട്ടില്ല, ബിഡൊന്നും വെച്ചിട്ടില്ല. എന്നാൽ Al-Hilal ഇന് താല്പര്യമുണ്ട്. യുണൈറ്റഡ് ആണെങ്കിൽ അവരുടെ നിലപാടിൽ ഇപ്പോൾ വളരെ വ്യക്തതയുണ്ട്. അതായത് അവർ ബ്രൂണോയെ കീപ്പ് ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്, വിട്ടുകൊടുക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതേസമയം ബ്രൂണോ സൗദി ക്ലബ്ബുകളുടെ ഒരു ടാർഗറ്റാണ് 2 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ. കഴിഞ്ഞ സമ്മറിലും അദ്ദേഹത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തി. യുണൈറ്റഡ് അദ്ദേഹവുമായിട്ട് ഡീല് പിന്നീട് പുതിയ ഡീലൊക്കെ ഒപ്പുവെച്ചിട്ടുണ്ട്. അതിനു മുമ്പായിരുന്നു അന്ന് അവരുടെ ശ്രമം നടന്നത്. റുബൻ അമോറിം ബ്രൂണോയെ ഒരു key player and crucial piece ആയിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രൊജക്റ്റിൽ കാണുന്നത്. ക്ലിയർലി ബ്രൂണോയെ വിട്ടുകൊടുക്കാൻ അമോറിമിനും താല്പര്യമില്ല. പക്ഷേ സൗദി ക്ലബ്ബുകൾ വമ്പൻ ഓഫറുമായിട്ട് വരുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.